ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകണോ, നിങ്ങൾ ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കിക്കേ. നിങ്ങൾക്ക് കണ്ണമ്പിച്ച് കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു റിസൾട്ടാണ് നിങ്ങളുടെ മുഖത്ത് കാണുന്നത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, ഇതാണ് മെയിൻ താരം. അപ്പൊ നിങ്ങൾ എന്താന്നുള്ളത് നോക്കണം കേട്ടോ, നിങ്ങൾ ചെയ്ത് നോക്കണം. എനിക്ക് ഇന്ന് എന്താണേലും വൈകിട്ട് ചെയ്യേണ്ടതാണ്. നിങ്ങൾ അടിപൊളി റിസൾട്ട് നിങ്ങൾ നോക്കുന്നത് ഞാൻ തന്നെയാണോ എന്ന് തോന്നി അത്രമേൽ റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി പായ്ക്കാണ്. അതുകൂടാതെ നമ്മുടെ വീടിന്റെ പരിസരം മുഴുവൻ ഞാൻ കാണാത്ത ആൾക്കാരെ കാണിച്ചിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെയുണ്ട് എല്ലാം വീടിനകമല്ല കേട്ടോ, അതോർത്ത് കാണാതിരിക്കണ്ട. വീടിന്റെ പരിസരവും എല്ലാം പിന്നെ ഈ അടിപൊളി ടിപ്സും അതെന്താണെന്നുള്ളത് കണ്ടു നോക്കണം കേട്ടോ. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ല സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ്. അപ്പൊ നമുക്ക് എല്ലാം കൂടെ ഒന്ന് പോയേക്കാം.
അപ്പം ഇന്ന് രാവിലെ നമ്മൾ എന്നാ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും ചക്കപ്പഴം പുട്ടാ കേട്ടോ. ചക്കപ്പഴം പുട്ടുണ്ടാക്കാത്തവരൊക്കെ ഉണ്ടാക്കണേ. ചക്ക ചക്കച്ചളയില്ലേ, പഴുത്തത് ചെറുതായിട്ട് കുനുകുനാന്നരിഞ്ഞു വെച്ചിട്ട് ശകലം ഇതിടുക, പൊടിയിടുക, ശകലം ഇതിടുക, പൊടിയിടുക, അങ്ങനെ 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 ആകുമ്പോൾ ചക്കപ്പഴം പുട്ട് റെഡിയാവും. ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിക്കാം. അങ്ങനെ നമ്മുടെ ഗോതമ്പ് അല്ല സോറി ചക്കപ്പുട്ട് ഓക്കെ ഇനിയും ഉണ്ടാക്കാനിരിപ്പുണ്ടേ.
അപ്പൊ കുളിയെല്ലാം കഴിഞ്ഞ കേട്ടോ നമ്മുടെ നമ്മുടെ എന്നാ ചക്കപ്പുട്ട് റെഡിയായി. അമ്മ കഴിച്ചു. ഇതിപ്പം മോന് ചക്ക ചക്ക ഇടാത്ത പുട്ടാണ് ഇത്. ഞങ്ങൾക്കെല്ലാം ചക്ക ഇട്ട പുട്ട്. പിന്നെ കറി ഇന്ന് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവയ്ക്കയും ബീൻസും കൂടെ മെഴുക്കുവരട്ടി അടുപ്പത്താക്കി. അത് മൂക്കാറായി കേട്ടോ. എന്നിട്ടാണ് ഞാൻ കുളിക്കാൻ പോയത്. പിന്നെ നമ്മുടെ വേളൂരിയെ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് മാങ്ങയിട്ട് തേങ്ങ അരച്ച് നമുക്ക് കറി വെക്കണം. അതിപ്പം കട്ടൻ ചായ വെക്കട്ടെ. കട്ടൻ ചായ വെച്ച് ചേട്ടൻ കുളിക്കാൻ പോയിട്ടുണ്ട്. കാപ്പി കുടിച്ചിട്ട് ബാക്കി കാര്യത്തിലോട്ട് പോകുന്നുള്ളൂ കേട്ടോ.
അപ്പോഴേ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഇതാ നമ്മുടെ വേളൂരിക്കുട്ടനുണ്ടല്ലോ, നോക്കിക്കേ, ഇതന്നെ ഇവിടെ ഒരു പച്ച കാണുന്നല്ലേ. ഓ, ഇത് നമ്മുടെ കറിവേപ്പിലയായിരുന്നു കേട്ടോ. വേളൂരിക്കുട്ടന്മാരെല്ലാം ദേ കുറച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ. ഇതിനെ നമുക്ക് മാങ്ങയിട്ട് വെക്കാവേ, തേങ്ങ അരച്ച് മാങ്ങയിട്ട്. അപ്പോൾ നമ്മളിത് നമ്മുടെ പുളിയ മാങ്ങ കേട്ടോ. ഇടയ്ക്കൊരു ചെനപ്പോലെ തോന്നി, ഇത് കിളിച്ചുണ്ടനാണേ. നമുക്ക് പച്ചമുളകില്ലായിരുന്നു, പക്ഷെ നമ്മുടെ ചെടിയെ പച്ചമുളക് കിടപ്പുണ്ട്, നമുക്ക് എടുത്തോണ്ട് വരാവേ. അപ്പോഴേ ഇതാ നമ്മുടെ പച്ചമുളക് കിടക്കുന്ന പച്ചമുളക് കണ്ടോ, നമുക്ക് പറിച്ചെടുക്കാം.
അപ്പൊ നമുക്ക് പറിക്കാം നമ്മുടെ പച്ചമുളകിനെ പറിച്ചെടുക്കാം. കാണാമോ എന്നെ? എന്താ നമ്മുടെ പച്ചമുളകുണ്ട്. ഇത് നമ്മളെ വീഡിയോ പിടിക്കാൻ വരുമ്പോ നമ്മുടെ ഇക്രൂനും ബക്രൂനും ഒക്കെ സൂക്കേടാ.
അവരവിടുന്ന് വരുമ്പോഴേ അവർക്ക് സ്കൂട്ടർ ആരോ പോയതാട്ടോ. അവിടുന്ന് വരുമ്പോഴേ സിഗ്നൽ കിട്ടും, അവളുമാർക്ക് സിഗ്നൽ കിട്ടും. ദാ കണ്ട ചെടിയാണെങ്കിലോ ചെറിയ ചെടിയാണേ, പക്ഷെ നിറയെ കായ. എന്നെപ്പോലെ പൊക്കം കുറവുള്ള ചെടിയാ ഞാന്, പക്ഷെ നിറയെ കായില്ല, രണ്ടാമ്പിള്ളേരല്ലേ ഉള്ളല്ലേ. എങ്ങനെയുണ്ട് എക്സാമ്പിൾ? അപ്പം നമുക്ക് പച്ചമുളകിന് എന്നതായി കണ്ട, നമ്മുടെ പച്ചമുളക് എല്ലാം പറിക്കുന്നില്ല കേട്ടോ, കരയിക്കുന്നില്ല. പച്ചമുളകിനെ കര ഇതെന്നാ ഷോളാ ദാ കണ്ട, കാണിച്ചു തരാവേ. ദാ കണ്ട, ഇത്ര മതി, ആവശ്യത്തിന് കിട്ടി. അപ്പൊ നമ്മളിതാ വേളൂരി കറി വെക്കാനുള്ള പച്ചമുളക് നോക്കിക്കേ. നമ്മൾ ഒരു പച്ചമുളക് നട്ട് പിടിപ്പിച്ചുകൊണ്ടല്ലേ നമുക്ക് പച്ചമുളക് ഉണ്ടായത്. നട്ട് പിടിപ്പിച്ചെന്ന് മാത്രം വിചാരിച്ച പച്ചമുളക് ഉണ്ടാകത്തില്ല. അതിനെ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നതല്ല, നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രസവിച്ചിട്ടപ്പം നമ്മൾ എങ്ങനായിരുന്നു അതുങ്ങളെ പരിപാലിച്ച് പരിപാലിച്ച്. എൻ്റെ മൂത്തതിൻ്റെ സൗണ്ട് കേട്ടാ, കൊച്ചു പിള്ളേരെ പോലെ തീരെ ശിശുവാണ് അവനെ, ഇരുപത്തഞ്ച് വയസ്സായി ശിശുവാണ്, അതാണ് ഒച്ച വെച്ചോണ്ടിരിക്കുന്നത്. ഇതാ അപ്പം പരിപാലിച്ച പോലെ തന്നെ ഇത് കേട്ടോ, നമ്മൾ പിള്ളേരെ പരിപാലിക്കുന്ന പോലെ പരിപാലിച്ചാൽ നമുക്കിങ്ങനെ പച്ചമുളകൊക്കെ കിട്ടും. ഇപ്പം ഞങ്ങൾ ഇതാ നോക്കിക്കോ, ഞങ്ങൾ ഇപ്പഴേ ഇപ്പൊ ഉടുപ്പില്ലാത്ത ചേട്ടൻ വന്നേ,
ഭയങ്കര ചൂടാ.
ചൂടായിട്ട് ഉടുപ്പിടാത്തത് കേട്ടോ. ആ അയ്യോ, ഇതൊക്കെ എന്താണോ ആവോ അല്ലേ ദൈവമേ. ആ എന്റെ ഈ പച്ചമുളക് പേടിച്ച് ചേട്ടൻ ഓടി. ഇത് അപ്പൊ ഇതിനല്ലേ നമ്മൾ ഞങ്ങൾ ചീരത്തയൊക്കെ വെച്ചിട്ടുണ്ട്. ചീര ഒരെണ്ണം മുട്ടനായായിരുന്നു. അപ്പം അടുത്ത കുഞ്ഞു കുഞ്ഞിക്ക തൈയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനെ നമുക്ക് ഇത്രയും വേണ്ട. ഏ കേട്ടോ, കൊച്ചു കൊഞ്ചുന്നുണ്ടോ കുഞ്ഞുവാവേ? കുഞ്ഞുവാവിങ് വന്ന് തൊട്ടി തൊട്ടി കെട്ടിയിട്ട് ആട്ടാ അമ്മ അമ്മ തൊട്ടി കെട്ടി ആട്ടാന്ന് പറയായിരുന്നു. എന്നിട്ട് ഒരു ഇതൊക്കെ വായിലൊരു ഇതൊക്കെ കൊടുത്ത് എന്താ ഒരു പാലും കുപ്പിയൊക്കെ കൊടുത്ത് തൊട്ടിലിട്ട് ആട്ടാന്ന് പറയാ വാവയോട്. അപ്പൊ നമുക്കിതിനെ വെക്കാം. അപ്പൊ നമുക്ക് നമ്മുടെ വേളൂരിയ കറി വെച്ചേക്കാം കേട്ടോ. വേളൂരി തേങ്ങ അരച്ചതാ നമ്മളിത് കഴുകി എടുത്തോണ്ട് വന്നു. നമുക്ക് ഇവനെ അങ്ങോട്ട് കീറിയിടാം കേട്ടോ. കീറി അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് രണ്ടായിട്ട് മുറിച്ചങ്ങിടാവേ. മുറിച്ചിട്ടിട്ട് ഇത് നല്ലെണ്ണം തൈയായിരുന്നു കേട്ടോ. ഇതെൻ്റെ കൂട്ടുകാരി കൊണ്ടു തന്ന തൈയായിരുന്നു. അപ്പം ആ തൈ എന്താണേലും അവള് നല്ല മനസ്സോടുകൂടി തന്ന അത് പിടിച്ചു കേട്ടോ, പിടിച്ച് സൂപ്പറായി. ഇനി നമ്മുടെ ഇത് ഇട്ട് കൊടുത്തേക്കാം, മാങ്ങ. പിന്നെ നമ്മൾ തേങ്ങയും മഞ്ഞപ്പൊടി മുളക് പൊടിയും ഉള്ളി, ചെറിയ ഉള്ളിയും കൂടെ അരച്ച് വെച്ചേക്കുന്ന അരപ്പാണിത് കേട്ടല്ലോ. അപ്പൊ ഇവനെയും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്ക് നമുക്ക് അങ്ങോട്ട് വേകാൻ വെക്കാം കേട്ടല്ലോ. മിക്സിയുടെ ജാറൊക്കെ അങ്ങോട്ട് കഴുകി അങ്ങോട്ട് എടുത്ത കേട്ടോ, എടുത്ത് കുറച്ചുകൂടെ വെള്ളം ചേർക്കണം കേട്ടോ. കുറച്ചുകൂടെ വെള്ളവും ചേർത്ത് ഉപ്പും ഇട്ട് കറിവേപ്പില ഇട്ട് നമുക്കവനെ അങ്ങോട്ട് വേകാൻ വെക്കാവേ. ഇളക്കി സൂപ്പറാട്ടോ, പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇത് നമുക്ക് തീയും കത്തിച്ചങ്ങോട്ട് അവൻ അവിടെ ഇരുന്ന് തിള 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 തിളച്ച് റെഡിയാവട്ടെ. അപ്പോഴത്തെ ഞാൻ വരാം, എൻ്റെ കൈയൊക്കെ കഴുകി വരാം. അപ്പൊ നമ്മുടെ മീൻകറി അങ്ങനെ തിളച്ചോണ്ടിരിക്കുവാണേ. ഈ വെള്ളം ഇവിടെ എപ്പോഴും വെച്ചേക്കുന്നത് എന്താണെന്നറിയാ, ഇത് കുടിക്കാനുള്ള വെള്ളം കേട്ടോ, തിളപ്പിച്ച വെള്ളം. തിളച്ച് രാവിലെ തന്നെ പേറുമാറാത്ത ഒരു കലമുണ്ട് ഞങ്ങളതാ ഇത്. ഇതിന് പേറൊരിക്കലും മാറത്തില്ല. അതിനകത്ത് നിറച്ച് ഒട്ടുമില്ലാത്തപ്പോ അത് നിറച്ചു തിളപ്പിച്ച് വെക്കും. പിന്നെ ഇതിനകത്ത് കൂടുതലും തിളപ്പിച്ച് വെക്കുന്നത് ചൂടാറാൻ വേണ്ടിയിട്ട് കുറച്ചൊഴിച്ച് ഇതിനകത്തോട്ട് വെക്കും. അതാണ് ഇവിടെ എപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ ഇന്നത്തെ കറികള് നമ്മുടെ ഈ വേളൂരിക്കറി, സ്വാദെന്ന് പറഞ്ഞാൽ നങ്കിനെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇന്നലെ രസം വെച്ചായിരുന്നല്ലോ, രസം കൊച്ചിന് ജീവന്റെ ജീവൻ, അതിരിപ്പുണ്ട്. ഞങ്ങൾക്ക് പുളിശ്ശേരിയുണ്ട്. ഈ കറിയുള്ളപ്പോ ചേട്ടൻ ഇത് ഒഴിച്ചേ ഉണ്ണത്തുള്ളൂ. പിന്നെ നമ്മുടെ ബീൻസും പാവയ്ക്ക് വെച്ചിട്ടില്ലാത്തവർ വെക്കണം കേട്ടോ. അച്ചിങ്ങയും പാവയ്ക്കയും ബീൻസും പാവയ്ക്കയും ഇതൊക്കെ സൂപ്പർ കോമ്പിനേഷനാ കേട്ടോ, അടിപൊളിയാ. പിന്നെ മോൻ പറഞ്ഞ് അവന് നാളത്തേക്ക് ഓഫീസിലേക്ക് നങ്ക് വറുത്തേനെ കൊടുക്കണം. ഓ നമുക്കെന്താ, ഒരു നങ്കിനെ എടുത്ത് ഇന്നലെ വെച്ചതെല്ലാം വറുത്തായിരുന്നു, അതുകൊണ്ട് നങ്കിനെ എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അത് ഇപ്പോഴെങ്ങും വേണ്ട. വൈകിട്ട് ഞാൻ പറഞ്ഞില്ലേ കൂട്ടുകാരിയുടെ മോളുടെ മോൻ കുഞ്ഞിന്റെ പേരിടൽ ചടങ്ങാണ്, അതിന് പോണം. അപ്പൊ വൈകിട്ടത്തെ കാര്യം ഓക്കെ ആയി.
പിന്നെന്താ, ആ അപ്പം ഇത്ര പണികൾ ഇന്ന് ഇത്രയൊക്കെ വെക്കുന്നുള്ളൂ, മതിയല്ലോ. ഉരിക്കറി ഇതെല്ലാം ഇല്ലേ, അത്ര മതി. പിന്നെ നമുക്ക് നമ്മുടെ വീടിൻ്റെ പരിസരമൊക്കെ നിങ്ങളെ ഇന്നൊന്ന് കൊണ്ട് കാണിച്ചാലോ? കൊണ്ട് കാണി. നൂറ് പ്രാവശ്യം കണ്ടതാണെങ്കിൽ ആരും എന്നെ എന്നതാ ചേച്ചി ഏത് നേരം ഈ കുന്തം കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊന്നും പറഞ്ഞ് കമന്റ് ഇടല്ലേ. വീട് ഞാൻ കാണിക്കുന്നില്ല, കണ്ട് കണ്ട് മടുത്ത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് കാണാപ്പാടാ എൻ്റെ വീടിനകം പരിസരവും അത് തന്നെ. പക്ഷെ പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് കാണിക്കുന്ന കേട്ടോ.
ഇതാണ് എൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം കേട്ടോ. ഡെയിലി ഒരെണ്ണം തിന്നുവേ, ഇതാണ് എൻ്റെ ആരോഗ്യ രഹസ്യം. നമുക്ക് നമ്മുടെ പരിസരത്തുള്ള സാധനങ്ങൾ, പരിസരത്ത് എന്തൊക്കെ മരങ്ങളുണ്ട്, എൽ ഓ ഈ കാക്കക്കുന്ത എന്നെ കാണിച്ചല്ലോ എൻ്റെ പൊന്നെ. കറമ്പം കാക്കയെ ഞാൻ കണ്ടു, ചീത്തയാ കറമ്പം കാക്കയെ കാണുന്നു. ഓ ചുമ്മാ മനുഷ്യൻ്റെ ഓരോ തോന്നിവാസങ്ങളല്ലേ, അങ്ങനൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ പരിസരം, അടുക്കള പരിസരം. ഇവിടെ ഇതുവരെ ശരിയാവാത്ത മൂന്ന് കരിവേപ്പിനെ വെച്ചിട്ടുണ്ട്. എന്നെപ്പോലെ തന്നെ മുരടിച്ച് നിൽക്കുന്ന കരിവേപ്പ കണ്ടോ. ഇതാ ഇതിനൊക്കെ ഞാൻ മരുന്നൊക്കെ ഒഴിച്ച് ഇടയ്ക്കൊക്കെ കായത്തിൻ്റെയൊക്കെ കലക്കി ഒഴിച്ച് ശരിയായതാണ്. പിന്നെ അത് ശങ്കരൻ തെങ്ങേ തന്നെ ഇതിനൊക്കെ പുതിയ ഇല വരുന്നുണ്ട്. ഒന്ന് തുമ്മട്ടെ. എന്താണേലും ഇവരെ ഞാൻ മറക്കത്തില്ല, ഇവരെ വീണ്ടും വീണ്ടും ഞാൻ വളർത്തുന്നതായിരിക്കും. പിന്നെ നമ്മൾ അന്ന് വെച്ച എന്താ നമ്മുടെ അലക്കുകലൊക്കെ എല്ലാവർക്കും അറിയാലോ അല്ലേ. താറാവാണ്, എവിടെ നോക്കിയാലും താറാവേ ഉള്ളൂ നമ്മുടെ ഇവിടെ. താറാവിൻ്റെ ഈ സൈഡ് താറാവിൻ്റെ അലക്കുകല്ല് കണ്ടോ, അലക്കുകല്ല്. ഇതാണ് നമ്മുടെ അലക്കുകല്ല്. ഇതൊക്കെ സ്ഥാനം നോക്കിയിട്ടതാ കേട്ടോ ഈ അലക്കുകല്ലെല്ലാം. ഇവിടുന്ന് നമുക്ക് പോകാം കേട്ടോ, ഇവിടുന്ന് കണ്ട് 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 പോകാം. ഇവിടെ കുറേ വാഴ, ഇതൊക്കെ പാളയന്തോടൻ വാഴകളാണ്. നിറച്ച് കൊലയായിട്ട് നിൽക്കുക കേട്ടോ, ഒരെണ്ണത്തേലല്ല പലതത്തെ കണ്ടോ. എട്ട് ഒമ്പത് പത്ത് വാഴക്കൊലയുണ്ട് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മുടെ ഇത് ബ്ലീച്ചിങ് പൗഡർ നമ്മളിടുന്ന കേട്ടോ. ഇവിടെ മിക്കവാറും ദിവസങ്ങളിൽ ബ്ലീച്ചിങ് പൗഡർ. നമ്മുടെ സുന്ദരിയെ രുക്മിണിയെയും തങ്കച്ചിയൊക്കെ കാണാം. ഇവളാണ് എൻ്റെ സുന്ദരി. സുന്ദരി ഇന്ന് രാവിലെ മുട്ടയിട്ടു. മുട്ട ഞാൻ എടുത്തോണ്ട് പോയി. എടി നിന്നെ പരിചയപ്പെടുത്തുക യൂട്യൂബിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് കേട്ടോ. ഇവള് മുട്ടയിട്ട് രാവിലെ തന്നെ. നമുക്കാകെ മൂന്ന് കോഴിയുടെ ആവശ്യമുള്ളൂ. പണ്ട് ഞാൻ ബി വി ത്രീ എയ്റ്റി വളർത്തിയതാട്ടോ, ഇഷ്ടംമാതിരി വളർത്തി നല്ല ബിസിനസ്സായിരുന്നു. ഈ കൂട് വാങ്ങിച്ചത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറാന്ന് തോന്നുന്നു. ഈ സ്വന്തമായിട്ട് വെള്ളമൊക്കെ പമ്പ് ചെയ്ത് നമ്മളൊന്നും ചെയ്യണ്ട. ഇതാ ഇതിനകത്തൂടെ തന്നെ വെള്ളമൊക്കെ ഇതാ കണ്ടോ, ഇങ്ങനെ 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 വീണോളൂ വെള്ളം കണ്ടോ, വീഴുന്നുണ്ടോ തുള്ളി തുള്ളിയായിട്ട്. അത് നമ്മൾ ഫസ്റ്റിലെ കോഴികളെ ഒന്ന് കാണിച്ചു കൊടുത്ത് അവർക്കറിയാം. മഞ്ഞ കണ്ട് ആകർഷിച്ചാണ് കോഴികൾ തന്നെ പഠിക്കുന്നത്, ഒന്നും പഠിപ്പിച്ചിട്ടല്ലല്ലേ പഠിക്കുന്നത്. അപ്പം നമ്മുടെ കൗണ്ടർ ബോക്സ് ഒക്കെ തുറ വെറുതെ കിടക്കുവാണെങ്കിൽ ഈ ആകെ ഇത്രയേ ഉള്ളൂ. ഇരുപത്തിനാല് കോഴിയെ വളർത്തിയ കൂടാണ്. എനിക്ക് വേണ്ടാഞ്ഞിട്ടാണ് കേട്ടോ, കാരണം അപ്പി ഒത്തിരി ആയാലും രക്ഷയില്ല, അതുകൊണ്ടാണ്. പിന്നെ ദാ ഇവളെന്നും കുളിച്ചിട്ടേ നിൽക്കത്തുള്ളൂ. സുന്ദരി അപ്പം നിങ്ങളെല്ലാവരും കണ്ടല്ലോ. ഇവളാണെങ്കിലോ ഡെയിലി കുളിയാ, കുളിച്ച പോലത്തെ ശരീരമാണ് അവളുടെ. കൂടെ അങ്ങനെ നിൽക്കുന്ന കേട്ടോ, അതിങ്ങനെയാണ് അവളുടെ സ്വഭാവം. കൊണ്ടുവന്നപ്പോഴേ ഇങ്ങനെയാണ്, എന്നും കുളിച്ച പടി നിൽക്കുന്നതാണ്. ഇവിടെ ഒരുത്തി ക കള്ളിയെപ്പോലെ ഇരിക്കുന്നുണ്ട്. അവൾ എപ്പോഴും പൊരുന്നതാണ്. അവൾ മുട്ടയിട്ടെല്ലാം കഴിഞ്ഞ് കഴുത്തെ പൂടയില്ലാത്ത ടൈപ്പാണ്. അവൾ പൊരുന്നയിട്ട് പൊരുന്നയിട്ടല്ല മുട്ടയിട്ട് പൊരുന്നയായി. അപ്പോൾ സുന്ദരി, രുക്മിണി, തങ്കച്ചി ഇവരെല്ലാം നിങ്ങൾ കണ്ടല്ലോ. സുന്ദരി, രുക്മിണി, തങ്കച്ചി. അപ്പം ഇവളെല്ലാം ഇങ്ങനെ അവരെ നല്ല രീതിയിൽ തന്നെയാണ് ഞാൻ വളർത്തുന്നത്. എപ്പോഴും വെള്ളത്തിൻ്റെ ഒരാ ഒരു മൂന്ന് ദിവസം കൂടുമ്പോൾ നമ്മൾ ടാ ഇതിൻ്റെ ടാങ്ക് കഴുകും. കഴുകിയിട്ട് വെള്ളം കൊടുക്കും. ഫസ്റ്റ് സമയത്തൊക്കെ മരുന്ന് ഇഷ്ടംമാതിരി ഉണ്ടായിരുന്നു, ബിവറേജ് കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അതെല്ലാം മേടിച്ച് കൊടുക്കും. വിറ്റാമിൻ ഗുളികകളും ഒക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കൊടുത്തു. പിന്നെ നമ്മുടെ അയ്യോ നമ്മുടെ പെണ്ണെന്തിയെ മിണ്ടണ്ടേ, വാ ഉറങ്ങിയെന്ന് തോന്നേ, കാണിക്കാം. ഇക്രുവേ, അയ്യോ അമ്മയുടെ മുത്ത് ഉറങ്ങുമായിരുന്നോ? ഒച്ചോടാ, വാ ഉറങ്ങിക്കോ വാ ഉറങ്ങിക്കോ. ഇതാണ് ഇക്രു. ഇവിടെ പക്രു ആയിരുന്നു, പക്ഷേ അവൻ മൂത്രം ഒഴിക്കുമ്പം ചീറ്റിക്കുമ്പം പുറത്തോട്ട് പോകാനില്ലാത്തതുകൊണ്ട് ഇതിൽ തന്നെ കിടക്കുമ്പോൾ അവന് വൃത്തികേട്, അവൻ്റെ ദേഹം മുഴുവനാകും. ഇവളുമാരുടെ ഇവൾ പെണ്ണല്ലേ, അപ്പം ഇങ്ങനെ അവൾ കിടന്നതാ നല്ല ചൂടല്ലേ, ചേട്ടനെ എപ്പോഴും കൂടി ഞാൻ നനച്ചു കൊടുക്കും കേട്ടോ. പാവങ്ങൾ എന്തറിയാല്ലേ. ഇവിടെ കുറേ ഇതൊക്കെയുണ്ട്. പിന്നെ അതെ ഇവിടുന്ന് നമുക്ക് ഇങ്ങോട്ടൊരു ഗേറ്റും വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ വഴി, നമ്മുടെ നമ്മുടെ വഴിയാട്ടോ ഇത്. നമുക്ക് ഈ വഴി കൂടെ അതിലേ കൂടെ വല്ല സാധനം കൊണ്ടുവരുവാണെങ്കിൽ ഇതാ അങ്ങനെ വല്ല സാധനം കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഓട്ടോ ഇട്ടിട്ട് ഇങ്ങോട്ട് കയറാമല്ലോ. അതിനാണ് ഇവിടെ ഒരു ഗേറ്റ് വെച്ച്. ഇത് പഴയ ഗേറ്റാണ് കേട്ടോ, പഴയ വിലയ്ക്ക് വാങ്ങിച്ചു വെച്ച ഗേറ്റ്. ഇവിടെയൊക്കെ നല്ല ഗേറ്റൊക്കെ ഉണ്ട്, കാര്യമില്ലല്ലോ. ഈ തെങ്ങെന്നാണ് ചേട്ടനെ കടന്നൽ കുത്തി കേട്ടോ. ഈ തെങ്ങ് അങ്ങനെ തന്നെ നിൽക്കുവാണ്. ഇവിടെ ഇതൊരു പുതിയ വെറൈറ്റി കൊല കണ്ടോ. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കണ്ടല്ലോ. ഇവിടെ ഒരു ഇരുമ്പയുണ്ട്. ഇതാ ഈ ഇരുമ്പ ഇഷ്ടമാതിരി ഇരുമ്പ ഇരുമ്പയ്ക്കല്ലല്ലോ ഇരുമ്പപ്പുളി ഉണ്ടാവുന്നതാണ്. ഇനി അപ്പുറത്തൂടൊക്കെ വരുമ്പോൾ ഞാൻ കാണിച്ചു തരാവേ. പിന്നെ ഇത് നമ്മുടെ ഇക്രുവിൻ്റെ ടാങ്കാണ്. ഇവർക്ക് സെപ്റ്റിക് ടാങ്കുണ്ട്, അവരുടെ കൂടിൻ്റെ ടാങ്കാ കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ പോകും അടുക്കള വശത്തൂടെ തന്നെ അലക്കുകല്ലും എല്ലാം കണ്ടല്ലോ. അവിടെ മുഴുവൻ വാഴകൾ വെച്ച അന്ന് കുഞ്ഞിലെ തന്നെ വാഴകൾ. ഇതിപ്പോൾ ഇവിടെയൊക്കെ പെയിൻ്റൊക്കെ അടിക്കാറായി നമ്മുടെ മതിലിനൊക്കെ. അതിപ്പോഴെങ്ങുമില്ല, നമ്മുടെ മോൻ്റെ കല്യാണം വരുമ്പോഴേ ഉള്ളൂ കേട്ടോ. ഇനി ഫുള്ളങ്ങ് വെളുപ്പിക്കുവാണ് കണ്ടോ. ഇവിടൊക്കെ ദാ വാഴ വെച്ചേക്കുന്നതാണോ, നല്ല നീറ്റായിട്ടാണ് നമ്മുടെ പറമ്പിനകം കിടക്കുന്നതാണോ. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ അറിയാലോ. ഇത് നമ്മുടെ അമ്മയുടെ സെറ്റൊക്കെ നനച്ച് വിരിച്ച് നോക്കിക്കേ, എത്ര വൃത്തിയായിട്ടാണ് വിരിച്ചിട്ടേക്കുന്നതെന്ന്. ഞാൻ പോലും ഇങ്ങനെ വിരിച്ചിടത്തില്ല. ആ അപ്പോൾ ഇങ്ങനെ വന്ന് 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 ഇവിടെ എന്നാന്ന് കണ്ടോ, കാണിച്ചു തരാം. അപ്പോൾ ദാ ഇത് നമ്മുടെ ചൈനീസ് ഓറഞ്ച് കണ്ടല്ലോ. ചൈനീസ് ഓറഞ്ച് എപ്പോഴും എല്ലാവർക്കും അറിയാലോ. ഇഷ്ടമാതിരി ചൈനീസ് ഓറഞ്ച് നിറച്ചുണ്ടായി ഇപ്പോഴും കിടപ്പുണ്ട്. കാണാവോ എല്ലാവർക്കും? ഇവിടെ നിറച്ച് കിടപ്പുണ്ട്. ദാ ദാ ദാ, അയ്യോ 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 ഞാൻ വീണേ. ദാ തല മുഴുവൻ പൂവായി നിറച്ചിനെ ഉണ്ടാകും കേട്ടോ. ഭയങ്കര പുളിയാണ്. ഇതെടുത്തപ്പോഴേ ഓ പണ്ടില്ലാതിരുന്നപ്പം കട്ട് പറിച്ചിട്ടുണ്ട് ഉപ്പും കൂട്ടി തിന്നാൻ വേണ്ടിയിട്ട്. ഒരു വീട്ടിൽ നിന്ന് പ്രായം പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ചൈനീസ് ഓറഞ്ച് ഉണ്ടല്ലോ, ഇനി അങ്ങോട്ട് പോവാം. നിറച്ചുണ്ടായി കിടക്കും കേട്ടോ, ഒരെല്ല പോലും ഇല്ലാതെ. ഇതാ നിങ്ങൾക്ക് കാണാവോ? എനിക്ക് അറിഞ്ഞൂടെ കാണാവോ എന്ന്. നോക്ക്, നിറച്ചാർക്കെങ്കിലും വേണമെങ്കിൽ പനമ്പാലത്തൊക്കെ ഉള്ള സബ്സ്ക്രൈബേഴ്സൊക്കെ ഇങ്ങ് ബാ, എന്നിട്ട് ഞാൻ തരാം. അതായത് കണ്ടോ, നിറച്ച് കിടപ്പുണ്ട് കേട്ടോ, അടിപൊളി. ഇതാ ഓരോ ഇരട്ടകളായിട്ടാണ് കിടക്കുന്നത്, നിറച്ചുണ്ട്. അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ട് നീങ്ങി കഴിയുമ്പോഴത്തേക്കും നല്ല ഇതായിട്ടാ നമ്മുടെ മിനറൽ വാട്ടർ നമ്മളിടയ്ക്ക് വാങ്ങിക്കാറുണ്ട്, ഒറ്റ ഒറ്റ ഒരു ഇതായിട്ട് പന്ത്രണ്ടെണ്ണം. അപ്പം അങ്ങനെ ഇരിക്കുമ്പം അതിൻ്റെ ഇത് കുപ്പിയെടുക്കാൻ ഒരാൾ വരുവേ, അവർക്ക് നമ്മൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. ഇതൊക്കെ എന്തിനാ, അപ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ മൂലയ്ക്കൊരു മുള്ളാത്ത ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഒത്തിരി വർഷമൊന്നും ആയില്ല കേട്ടോ. ഇവനങ്ങ് പഴുക്കാറായോ? ഒരെണ്ണം ഇതേൽ ഇത്തവണ കിടപ്പുണ്ട്. ഇതൊക്കെ പാടാ. ഓ പഴുക്കാറായി കേട്ടോ. ഇപ്രാവശ്യത്തെ ഒറ്റ ഒരു കുഞ്ഞ്, ഒരമ്മയ്ക്കൊരു കുഞ്ഞുള്ളെങ്കിൽ അതിന് മൊത്തം വിറ്റാമിൻ കൊടുത്ത് നമ്മളങ്ങനെ വളർത്തത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ഇതിനൊരു കുഞ്ഞ് ഇത്തവണ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് അവൻ ഇച്ചിരി മുഴുത്തതാണ്. ഇത് അപ്പുറത്തുകാരുടെ വാഴ ഇപ്പുറത്തോട്ട് വന്ന് ഇതിൻ്റെ മണ്ടയിലോട്ട് കിടക്കുകയാണ്. നമ്മളൊന്നും പറയുന്നില്ല, അവരാണെങ്കിൽ അടിയിടും കണ്ടോ. അവർ ഇവർ വന്ന് താമസിക്കുന്ന, അതുകൊണ്ടാണ് അവരുടെ ലീലാവിലാസം ഇത് കേട്ടോ. അങ്ങ് അറ്റം വരെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്, അവർക്കാരും കാണണ്ട. അതുകൊണ്ട് നമുക്കെല്ലാവരെയും കാണുന്നതാണ് സന്തോഷം. നമുക്ക് അവർക്ക് കാണണ്ട, നമുക്കും കാണണ്ടല്ലേ, അത്രേ ഉള്ളൂ. അവർ വന്ന്, നമ്മുടെ ഇവിടെ ഉള്ളവരല്ല, വന്ന് താമസിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ എല്ലാവർക്കും അറിയാലോ. ചിലവരൊക്കെ വന്ന് താമസിക്കുന്ന അടിപൊളിയുണ്ട് കേട്ടോ. ഇതാ ഇത് കണ്ടോ, ഇത് നമ്മുടെ പണ്ടത്തെ അരകല്ലാണ്. അരകല്ലല്ല, ആട്ടുകല്ല്. അവൻ പുരാവസ്തുവായിട്ട് നമ്മുടെ മതിലെ തന്നെ ഇരിക്കുവാണ്. പിന്നെ ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഇതൊക്കെ ഇതാ ഇതെന്നാന്നറിയാം, ചിരട്ടയൊക്കെ വെച്ചേക്കുന്ന കേട്ടോ. ഞാൻ നിറച്ച് ചിരട്ട, ഇത് നിറച്ച് ചിരട്ട. ചിരട്ട എടുക്കാൻ ഒരാൾ വരും, അത് നമ്മൾ പൈസയ്ക്ക് കൊടുക്കും കേട്ടോ. ചിരട്ട ഒരാൾ വരുന്നുണ്ട് ഇതിലേക്കൂടെ. ഇത് നമ്മുടെ ഒരു മീൻകാരൻ്റെ ഒച്ചയ്ക്ക്. ഇത് നമ്മുടെ പയർ, ഞാൻ നട്ടില്ലേ പയർ, അത് ദേ ഓരോന്നൊക്കെ പടർന്ന് കയറുന്നുണ്ട്. നമ്മുടെ ആയൂറിൻ്റെ പ്ലാവ് കരിഞ്ഞു പോയത് ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നോ? മുഴുവൻ പോയായിരുന്നു കേട്ടോ. ഇതാ ഈ പരുവായിപ്പോയി, മുഴുവൻ കരിഞ്ഞു പോയി. അതിനാണ് ഞാൻ ഇത്തവണ വിയറ്റ്നാം വിയറ്റ്നാം ഏർലി, ഇത് വിയറ്റ്നാം ഏർലി ആറാം മാസം കായ്ക്കുന്നതെന്ന് പറഞ്ഞാൽ ആയിരം രൂപയായിരുന്നു ഇതിൻ്റെ റേറ്റ്. നമുക്ക് നോക്കാം ആറാം മാസം കായ്ക്കുമോ എന്നുള്ളത്. ദാ ഇവിടെ ഒരു കറിവേപ്പിനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ തുളസിയുണ്ട്. പിന്നെ നമ്മുടെ നന്ദിയാർവട്ടം, അങ്ങനെ അല്ലറ ചില്ലറ. ഇതാ ഇത് നമ്മുടെ അയ്യോ തലമുടി സംരക്ഷണത്തിൻ്റെ ചെമ്പരത്തി. ഇതാ ഇത് നമ്മുടെ സാമ്പാർ ചെടി. ഇവിടെ അങ്ങനെ പലതുണ്ട്. ഇത് നമ്മുടെ ചെത്തി, ഇതാ ഈ കളർ ചെത്തി കണ്ടോ. ഇവിടെ ഒരു തെങ്ങുണ്ട്, അല്ല സോറി തെങ്ങൊന്നും, ഇവിടെ ഒരു കിണറുണ്ട്. അതിൻ്റെ ജനനം എന്നാണ് ദേ ചേട്ടൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ജനനം കണ്ടോ. പിന്നെ പിന്നെ നമ്മളിങ്ങനെ ചുറ്റോട് വരുമ്പോൾ അറിയാമല്ലോ ഇവിടെയൊക്കെ ചെടികളും. ഇനി വൈകിട്ടാണ് ഇവിടെയൊക്കെ തൂത്ത് വരുന്നത്. രണ്ട് നേരം ഇവിടെ തൂക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. അതുകൊണ്ട് നമ്മൾ വൈകിട്ടാണ് ജാതി ഇവിടെയൊക്കെ മൊത്തം തൂക്കുന്നത്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളതാണ് ഈ സ്ഥലം. കാരണം ഈ ജാതി നിൽക്കുമ്പോൾ നല്ല സുഖമാണ്. ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്, അതൊക്കെ അറിയാലോ. അങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആ ഇവിടെ ഒരു പുരാവസ്തു ഇരിപ്പുണ്ട് കേട്ടോ.
ആ, ഇവിടെ ഇരിപ്പുണ്ട്.
ഇവിടെ ഒരു പുരാവസ്തു ഇരിപ്പുണ്ട്, ഇവിടെ ഒരു പുരാവസ്തു ഇരിപ്പുണ്ട്.
ഏ അതെ, ഇവിടെ ഇരിപ്പുണ്ട്.
ആ നമ്മുടെ അമ്മ, നമ്മുടെ അമ്മ ഇങ്ങനെ ഇരിക്കുന്നു.
ആ. ആ. അതെ.
ഇന്ന് പണിയൊന്നുമില്ല, കുളിക്ക കുളിക്കണ്ട, മേലെ കഴുകിയുള്ളൂ.
പണിയൊന്നുമില്ല. ആ.
അപ്പം അവിടെ ഇരുന്നോ കേട്ടോ.
ആ.
അപ്പം ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ അറിയാലോ എല്ലാവർക്കും. ദാ ഇത് ഞാൻ വാങ്ങിച്ചത് പുതിയതാ കേട്ടോ. ഇത് പുതിയതാണേ, ഇത് പുതിയ ബോഗൻവില്ല കേട്ടോ, പുതിയ ബോഗൻവില്ലയാണ്. അതൊക്കെ കാണിച്ചു തരാം. പിന്നെ വെയിലാണ്. പിന്നെ നമ്മളിങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ എന്താ നമ്മുടെ ഡോഗ്സൊക്കെ കിടക്കുന്നുണ്ടോ, പാവങ്ങൾ അല്ലേ, അവരെയൊക്കെ എപ്പോഴും കാണുന്നല്ലേ. നിങ്ങൾ നിങ്ങളെ കാണിക്കണ്ട, നിങ്ങളൊക്കെ കണ്ട എപ്പോഴും. പിന്നെ നമ്മുടെ കരുവേപ്പൊക്കെ തന്നെ കിളുത്തുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ദൈവം വലിയവനാണ്. എനിക്ക് കരിവേപ്പിൻ്റെ ഇതില്ലാത്തതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ വീട്ടിൽ പോയി കരിവേപ്പ് താ കരിവേപ്പ് താന്ന് ചോദിക്കാൻ പറ്റും. അതുകൊണ്ട് ദൈവം എനിക്ക് ഒരു ഭഗവാനാണോ ഭഗവതിയാണോ ആരാ ദേവിയാണോ എന്നറിയത്തില്ല, ഒരു കുയിലിൻ്റെ രൂപത്തിൽ വന്ന് ഞങ്ങളുടെ ഈ മാവേലാണ് രാത്രി വന്ന് ചേക്കേറുന്നത്. അവർ കൊണ്ടുവന്ന് കുരു ഇട്ടിട്ടിട്ടിട്ടിട്ട് നമ്മുടെ ഇവിടെ ഇതാ എത്ര കരിവേപ്പും തൈ എനിക്ക് ദൈവം തന്നു. ഇതിൻ്റെ ഇടയൊക്കെ ഇതാക്കണം, ചെറിയ ചെറിയ പുല്ല് നിപ്പില്ലേ, അതിനെയൊക്കെ ഇച്ചിടാകാതെ ഇത് പറിച്ചെടുക്കാൻ പറ്റത്തില്ല. നോക്ക് എത്ര കരിവേപ്പും തൈ എനിക്ക് നിൽക്കുന്നതെന്ന്. ഇതാ ഇതെല്ലാം പല കരിവേപ്പും തൈ കണ്ടോ, ഇതാണ്ട് ഇതെല്ലാം സ്വന്തമായിട്ട് കിളുത്തു വന്ന് പതിമൂന്ന് കരിവേപ്പും തൈ നമുക്കുണ്ടായി. പതിമൂന്ന് കരിവേപ്പും തൈയാണ് നമുക്ക് ഉണ്ടായേക്കുന്നത് കേട്ടോ. കാരണം നമുക്കറിയാലോ നമ്മുടെ ദൈവം വലിയവനാണ്. കാരണം കരിവേപ്പും തൈ ഇല്ലെങ്കിൽ പിന്നെ കരിവേപ്പില്ലെങ്കിൽ നമുക്ക് ഭയങ്കര വിഷമം കേട്ടോ. സത്യം പറയാണ്, നമ്മുടെ ഏത് കറിക്കും കരിവേപ്പ് വേണ്ടേ. അതുകൊണ്ട് എനിക്ക് നമ്മൾ പലരോട് ചെന്ന് പല അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. കരിവേപ്പിൻ്റെ ഇലയൊക്കെ ചോദിക്കാനൊക്കെ ചെല്ലുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സ്റ്റൈലാണ്. എന്താണെന്ന് വെച്ചാൽ ആരെയും കൊണ്ടും പറഞ്ഞിട്ട് കാര്യമില്ല, ആർക്കും അങ്ങനെ എപ്പോഴും ഒന്നും തരാൻ കരിവേപ്പില കൊടുക്കരുതെന്നല്ലേ, അതായിരിക്കാം. എനിക്ക് പക്ഷെ ആരും വന്ന് ചോദിച്ചാലും ഞാൻ എൻ്റെ കരിവേപ്പിൻ്റെ എല്ലാം കൊടുത്ത് കൊടുത്ത് രണ്ടാന പോലത്തെ കരിവേപ്പുണ്ടായിരുന്നു. ഞാൻ ആര് വന്ന് ചോദിച്ചാലും കരിവേപ്പില കൊടുക്കുമായിരുന്നു. തീരെ നിവൃത്തിയില്ല. ലാസ്റ്റ് കരിവേപ്പില ഒരു പ്രാണിയോ പൂച്ചയാണ്ടൊക്കെ വന്ന് ചെന്നപ്പം ആണ് ഞാൻ ആർക്കും കൊടുക്കാതായത്. അത് അതോടുകൂടി അങ്ങ് നശിച്ചു പോയി. പിന്നെ ദൈവം തന്ന നിധിയാണ് ഈ കരിവേപ്പും തൈ എന്ന് പറഞ്ഞത്. പിന്നെ നമ്മുടെ മുറ്റത്ത് ദാ മുള്ള മുള്ളങ്കിപ്പഴം, ദാ ഇത് ഇതൊരു മുള്ളങ്കിയാണ്. ദാ ഇത് ഇത് മുള്ളങ്കിയാണ്. ഇതെല്ലാം ഉണ്ടാവാറായിട്ടുണ്ട്. ഇത് നിറച്ച് എന്നാ ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്. അപ്പം നിറച്ചുണ്ടാവാറായിട്ടുണ്ട്. ഇവിടെ പോമിഗ്രാനൈറ്റ് എന്താണ് മാതള നാരകം വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. മാതള നാരകം പാണാവള്ളിയിൽ നിന്ന് കൊണ്ടുവന്നാണ്. ഇതൊരു മാതള നാരകം. ഇതിൻ്റെയൊക്കെ പുല്ലൊക്കെ പറിക്കാറായി. ഇതാ അവിടെ എൻ്റെ വഴിയിൽ കുറച്ച് പയറിനെ നട്ടിട്ടുണ്ട്. കുറച്ച് കണ്ണിമാങ്ങ ഉണ്ട്. എവിടം വരെ കിട്ടുമെന്നൊന്നും നമുക്കറിയില്ല, ഒന്നും ആയിട്ടില്ല. കണ്ണിമാങ്ങ പരുവത്തിൽ ആയില്ല, കുറച്ചൊക്കെ പൊഴിഞ്ഞൊക്കെ പോകുന്നുണ്ട്. ഇതാ ഇത് കണ്ടോ, ഇങ്ങനെയൊക്കെ കിടപ്പുണ്ട്, നിറച്ച് കിടപ്പുണ്ടായിട്ടുണ്ട് കേട്ടോ, നിറച്ചുണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മുടെ മാവേലാണെങ്കിലോ നിറച്ച് മാങ്ങ, അല്ല മാങ്ങ, ആ മാവേ മാങ്ങയില്ലല്ലേ, ചാമ്പയുടെ കാര്യമാണ് പറഞ്ഞു വന്നേ. ചാമ്പ പൂത്തിട്ടുണ്ട്. ഇതാ ചാമ്പയ്ക്കൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ റെഡ് ലേഡി നമുക്കാകെപ്പാടെ ദാ ഈ ഒരു കപ്പളവും ദാ ഒരു കപ്പളവും അത് എന്നെപ്പോലെ കാപ്പിരിയായിപ്പോയി. ഇനിയിപ്പം അതിനെ നിർത്തിയിട്ട് കാര്യമില്ല. പക്ഷേ എന്നെ നിർത്തിയിട്ട് കാര്യമുണ്ട്, എൻ്റെ മക്കളെയൊക്കെ കൊണ്ട് വലുതാക്കണ്ടേ അല്ലേ. അപ്പോൾ ദാ അതിന് പകരം ഞാനിവിടെ അതെല്ലാം പോകുന്നതിന് മുമ്പ് റെഡ് ലേഡിയുടെ പഴുപ്പിച്ചിട്ട് അതിൻ്റെ കുരു പാകിയത് കിളുത്തിട്ടുണ്ട്. ദാ ഇവിടൊക്കെ നിറച്ച് ചീരത്തൈ ഞാൻ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതെല്ലാം ഞാൻ വെച്ചതാണ്. കുറച്ചാകുന്നിടം വരെ ഞാൻ വെള്ളം ഒഴിച്ചിട്ട്, ചേട്ടൻ ഇന്ന് രാവിലെ വെള്ളം ഒഴിച്ചെന്ന് തോന്നുന്നു കേട്ടോ. കുറച്ചാകുന്നിടം വരെ നോക്കിയിട്ട് ചേട്ടൻ ബാക്കി ചെയ്തോളും. ചേട്ടൻ ഒരുവിധം ആക്കി കൊടുത്തെങ്കിലേ അറിയാൻ പറ്റ അറിയത്തുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇത് നമ്മളിതാ നോക്കിക്കോ നമ്മുടെ കപ്പളങ്ങ. ഇവിടെ ഒരു മുള്ളങ്കിയുണ്ട്, ഇതാ നന്നായിട്ട് തന്നെ വളഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു മുള്ളങ്കിയുണ്ട്. ഈ പേര സർവ്വസാധാരണമാണല്ലോ. എൻ്റെ ഈ പേരയില ഇല്ലെങ്കിൽ എൻ്റെ മുടിയുടെ കാര്യം അതോ ഗതിയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ കാഴ്ച കണ്ടല്ലോ, എൻ്റെ പരിസരങ്ങൾ കണ്ടല്ലോ എല്ലാവരും. നമുക്ക് നമ്മുടെ വണ്ടികളൊക്കെ അതൊന്നും കാണിക്കേണ്ട കാര്യമില്ല. ഇതാണ് മോൻ എപ്പോഴും ഓഫീസിൽ കൊണ്ടുവന്ന വണ്ടി. ഇതിനാണ് മൈലേജ് നന്നായിട്ടുണ്ട്, അതുകൊണ്ട് ഈ വണ്ടിയായിട്ടേ പോത്തുള്ളൂ. അതെൻ്റെ വണ്ടിയാട്ടോ. ഇത് ഇത് രണ്ടുപേരും വലിയ വലിയ സ്റ്റൈലിനൊക്കെ പോകാൻ നേരമുള്ള വണ്ടി. അതായത് നമ്മുടെ ഹണ്ടറില്ലേ, അതാണ്. ഹണ്ടറാണോ? ആ അത് തന്നെ ഹണ്ടർ, നമ്മുടെ ചുമന്ന വണ്ടി കേട്ടോ, ഹണ്ടറാണിത്. ഇത് നമ്മൾ വലിയ ചേട്ടനാണെങ്കിൽ തുടച്ച് വൃത്തിയാക്കി സർവീസിങ്ങിന് കഴിഞ്ഞ പോലാണ് ചേട്ടൻ ഇട്ടേക്കുന്നത് കേട്ടോ. ഇവിടെ നമ്മുടെ ഹെൽമെറ്റല്ല, ഈ ഹെൽമെറ്റ് പേടിക്കണ്ടാലും നമ്മൾ ഉപയോഗിക്കുന്ന ഹെൽമെറ്റിനകത്താണ് വെച്ചേക്കുന്നത്. പിന്നെ നോക്കിയിട്ടൊക്കെ ചെയ്യത്തുള്ളൂ. പിന്നെ നമ്മുടെ ഒരു വണ്ടിയും കൂടെ ഉണ്ടായിരുന്നല്ലോ, അവൻ അവിടെ നോക്കട്ടെ.
അതാണ് ചേട്ടൻ്റെ ജീവൻ്റെ ജീവനായിട്ടുള്ള ബുള്ളറ്റ് കേട്ടോ. ഇതും ബുള്ളറ്റാണ്, ഹണ്ടറും ബുള്ളറ്റാണ്.
അപ്പൊ നമ്മുടെ വീടും വീടിന്റെ പരിസരങ്ങളെല്ലാം എല്ലാവരെയും കാണിച്ചില്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഇനി നമുക്ക് അടുത്ത ഒരു അടിപൊളി ടിപ്സിലോട്ട് നമുക്ക് പോയാലോ? മുഖം വെളുക്കണോ എല്ലാവർക്കും? ഞാൻ ഇന്നിപ്പോ വൈകിട്ടത്തേക്ക് ഞാൻ ഉച്ച കഴിഞ്ഞിട്ട് ആ പാക്ക് ഇടുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പൊ ഞാൻ മറ്റേ ലോറലിൻ്റെ ഒരു ക്രീം ഉണ്ടല്ലോ, ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുള്ളല്ലേ, അത് ഞാൻ തേച്ച് അതിന് ഭയങ്കര വില, എഴുന്നൂറ്റമ്പത് രൂപ. അതിൻ്റെ അത് തേച്ച ഉടനെ കഴുകിക്കളയേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഞാൻ എന്താണല്ലോ ആ പായ്ക്ക് അതുകൊണ്ട് തന്നെയല്ല ഇപ്പം ഇടാത്തത്, വൈകിട്ടാണ് ഫങ്ഷൻ, സന്ധ്യയാകുമ്പോൾ. അപ്പം അതിന് മുന്നായിട്ടിട്ടെങ്കിൽ പെട്ടെന്നുള്ള അടിപൊളി റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അതെന്താണെന്നുള്ളത് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ എന്താന്നുള്ളത് ആ പാക്കിൻ്റെ കാര്യം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. കാരണം ഞാൻ എപ്പോഴും എവിടെ പോയാലും പെട്ടെന്ന്, അതായത് നല്ലൊരു നമുക്ക് ഇഷ്ടമുള്ള നല്ലൊരു ഫങ്ഷന് പോകുമ്പോഴത്തേക്കും നമ്മൾ പെട്ടെന്ന് നമ്മുടെ മുഖത്ത് നല്ല വ്യത്യാസം വരുമെന്നുള്ള നൂറ് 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 ശതമാനം റിസൾട്ട് നേടുന്ന അടിപൊളി ഒരു പായ്ക്കാണ് കേട്ടോ. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. അപ്പോൾ എൻ്റെ ഒരു തക്കാളി ഞാൻ ഓർക്കുകയും ചെയ്തു, ഈ തക്കാളി ഇതാ ഇവിടെ ഇങ്ങനെ കുറച്ച് ചീത്തയായിപ്പോയി. അപ്പം ഞാൻ ഇതിൻ്റെ ഫുൾ ജ്യൂസ് തന്നെ എടുക്കും കേട്ടോ. കയ്യേലും മുഖത്തും കഴുത്തേലും എല്ലാം തേച്ചാൽ ഉടനടി റിസൾട്ടാണ് കേട്ടോ. അപ്പം ഇതിനെ നമ്മൾ എന്നാ ചെയ്യേണ്ടത്, ഈ ഒരു തക്കാളി എടുത്തിട്ട് ഇതിൻ്റെ പഴുപ്പ് വെട്ടിയിട്ട് ഇതിൻ വെട്ടിയിട്ട് കണ്ടിച്ചിട്ട് മുഴുവൻ പഴുപ്പ് ചൊരണ്ട് ചൊരണ്ട് ഇങ്ങനെ സ്പൂൺ വെച്ച് ഒരു ബൗളിനകത്തോട്ട് എടുക്കുന്നു. കുറച്ച് കടലമാവ് രണ്ട് ടീസ്പൂൺ എടുത്ത് ഇതിനകത്തോട്ടിടുന്നു. ഈ തക്കാളിയുടെ ഇത് വെച്ച് മാത്രം വേണം കേട്ടോ ഈ കടലപ്പൊടിയെ നല്ലത് ഇതാക്കാൻ. ആദ്യം ഫസ്റ്റിലെ നിങ്ങൾ ഈ ജ്യൂസ് അങ്ങോട്ട് നീക്കി അങ്ങ് മാറ്റി വെക്കുക. എന്നിട്ട് കടലപ്പൊടി ആവശ്യത്തിന് എടുത്തിട്ട് ആ ജ്യൂസ് ഈ തക്കാളിയുടെ പഴുപ്പ് വെച്ച് മാത്രം നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇത് നിങ്ങൾ നിങ്ങളുടെ മുഖത്തൊന്ന് തേച്ച് അപ്ലൈ ചെയ്തേ അപ്ലൈ ചെയ്ത് ഇരുപത് മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് കഴുകി കളഞ്ഞിട്ട് നിങ്ങളുടെ മുഖം നിങ്ങളൊന്ന് നോക്കിക്കേ. നിങ്ങളുടെ മുഖമേ അല്ലെന്ന് നിങ്ങൾക്ക് തോന്നും. അത്ര ഭംഗിയുള്ള മുഖമാവും നിങ്ങൾക്ക്. നല്ല ഗ്ലോ, വെളുപ്പ് എല്ലാം വരും. കയ്യിലും എല്ലാം തേച്ചോണം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് പോകുമ്പം പോകുന്നതിന് മുമ്പായിട്ട് വൈകിട്ടേ തേക്കത്തുള്ളൂ, അതുകൊണ്ടാണ് ഞാനിന്ന് കാണിക്കാത്തത്. അപ്പോൾ തേച്ചിട്ട് നിങ്ങളും ഇത് തേച്ചിട്ട് റിസൾട്ട് പറയണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് നിർത്തിയേക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.